Bigg Boss Malayalam season സെവൻ്റെ നമ്മളെല്ലാവരും കാത്തിരുന്ന പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രോമോ എത്തിയിട്ടുണ്ട്. അനുമോളെയും ജിസേലിനെയും എടുത്തിട്ട് അലക്കുന്ന ഒരു പ്രോമോ തന്നെയാണ്. തുടക്കത്തിൽ തന്നെ അനുമോള് ആ ചപ്പാത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഫിസിക്കൽ അസോൾട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ജിസേലിലേക്ക് വരുന്നു. ജിസേലിനോട് ശരിക്കും നന്നായിട്ട് പ്രകോപിതനായിട്ട് തന്നെയാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. നാല് തവണ നിങ്ങളോട് വാൺ ചെയ്തതാണ് എന്ന് ജിസേലിനോട് പറയുന്നുണ്ട്. ഇനി അവിടെ എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പാണോ ഇനിയൊന്നും അവിടെ ഇരിപ്പില്ല എന്ന് വീണ്ടും ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് എപ്പിസോഡിൽ എന്തെങ്കിലും ബിഗ് ബോസ് പൊക്കിക്കൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തോ ഐറ്റംസ് അവിടെ എവിടെയോ ഇരിക്കുന്നത് ബിഗ് ബോസ് ക്യാമറയിൽ തപ്പിയെടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ എപ്പിസോഡിൽ കൊണ്ടുവന്ന് ജിസേലിനെ കാണിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മിക്കവാറും നല്ലൊരു പണിഷ്മെൻറ്റ് ജിസേലിന് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇല്ല, ഇതിൽ ജിസേലിന് പണിഷ്മെൻ്റ് ഒന്നുമില്ല, അത് ആ ഒരു കുട്ടിക്കളിയാണെന്നോ അല്ലെങ്കിൽ ആ അത് അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള ലെവലിൽ ബിഗ് ബോസ് വിട്ട് കളയുകയാണെന്നുണ്ടെങ്കിൽ അതിന് പിന്നീട് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. ജിസേലിനെ കയറൂരി വിട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ നിന്ന് comment ചെയ്യും.